അയിലക്കറിയാണ് കാണിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി കാച്ചി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇത്രയിട്ട് വഴറ്റുക. ഇത് വഴറ്റിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതിട്ട് ഇളക്കുക. ഇത് ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് അതിലേക്ക് കൊടപ്പുളിയുടെ ചാറ് ഒഴിച്ചു കൊടുക്കണം. കൊടപ്പുളി ചാറ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അയില കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന അയില കഷ്ണം, പിന്നെ പോരാത്ത ഉപ്പും കൂടി ചേർക്കുക. അയില കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ടത് വേവിക്കുക. അങ്ങനെ നമ്മുടെ അയിലക്കറി തയ്യാറായിട്ടുണ്ട്. ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.